ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇലക്ഷന് ശേഷം ആദ്യത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. ഇലക്ഷന് ശേഷം ഒന്നോ രണ്ടോ പെൻഷൻ തുക വിതരണം ചെയ്യേണ്ടതെന്ന് ഹൈക്കോടതിയെ സംസ്ഥാനം അറിയിച്ചതിനു പിന്നാലെയാണ് കേന്ദ്രം വീണ്ടും തുക അനുവദിച്ചത്. നിലവിൽ ഒക്ടോബർ നവംബർ മാസത്തെ പെൻഷൻ തുകയും ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതവുമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ശമ്പള പെൻഷൻ, ക്ഷേമ പെൻഷൻ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി കടപത്ര ലേലത്തിലൂടെ വീണ്ടും കടമെടുക്കാൻ ഒരുങ്ങുകയാണ് കേരളം ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ. റിസർവ് ബാങ്കിൻ്റെ ഇ-കുബേർ പോർട്ടൽ വഴി കേരളം കടമെടുത്തു. രണ്ടായിരം കോടി രൂപയാണ് കടമെടുത്തത്. കടപത്രങ്ങളിലൂടെ പതിനാലായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് കേരളം ഉൾപ്പെടെയുള്ള ഏഴ് സംസ്ഥാനങ്ങൾ കടമെടുക്കാൻ തീരുമാനിച്ചത്. ഇതിനു പുറമെയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിലേക്കായി രണ്ടായിരം കോടി രൂപയുടെ വായ്പാ അനുമതി കൂടിയാണ് സഹകരണ ബാങ്കുകളോട് സംസ്ഥാനം തേടിയിരിക്കുന്നത്. നടപ്പു വർഷത്തെ കേരളത്തിലെ ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനായിരുന്നു. ആയിരം കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം കടമെടുപ്പ് കഴിഞ്ഞ മാസം മുപ്പതിനായിരുന്നു. രണ്ടായിരം കോടി രൂപ കൂടി എടുക്കും. അതോടുകൂടി കേന്ദ്രം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധിയായ മൂവായിരം കോടിയെന്ന രൂപ അവസാനിക്കും. ഇരുപത്താറ് വർഷത്തെ കാലാവധിയാണ് കേരളം ഇറക്കുന്ന കടപത്രങ്ങൾക്കുള്ളത്. ഇതുകൂടാതെയാണ് ഒൻപത് പോയിൻറ്റ് ഒരു ശതമാനം പലിശ നിരക്കിൽ സംസ്ഥാനം സഹകരണ സംഘത്തിൻ്റെ കൺസോർഷ്യം വഴി ഫണ്ട് സ്വരൂപിക്കുന്നത്. മെയ് മാസം ആദ്യവാരത്തോടുകൂടി പെൻഷൻ വിതരണം പ്രഖ്യാപിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും സർക്കാർ സംബന്ധമായ എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.